യു എ ഇയിൽ ഒരു ജോലി, അത് നല്ല ശമ്പളത്തോടെയുള്ള ഒരു ജോലി ആരാണ് കൊതിക്കാത്തത് അല്ലേ? പ്രത്യേകിച്ച് അതൊരു പാർട്ട് ടൈം ജോലിയാണെങ്കിലോ, നല്ല ശമ്പളം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഒരു പാർട്ട് ടൈം ജോലി നിങ്ങൾക്ക് നൽകാം എന്നുള്ളൊരു വാഗ്ദാനം കേട്ടാൽ ചാടി വീഴാത്തവരാരുമില്ല എന്നുള്ളതാണ് വസ്തുത. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ നോക്കുമ്പോൾ അത്തരം ഒരുപാട് പരസ്യങ്ങളൊക്കെ യു എ ഇ കേന്ദ്രീകരിച്ച്, ദുബായ് കേന്ദ്രീകരിച്ചൊക്കെ നമ്മൾ കാണാറുണ്ട്. ചിലരെങ്കിലും അത്തരം പരസ്യങ്ങളോട് പ്രതികരിച്ചിട്ടുമൊക്കെ ഉണ്ടാവാം. ദുബായ് പോലീസ് ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങൾ ഇത്തരം പരസ്യങ്ങൾ സൂക്ഷിക്കണമെന്നാണ്. പലപ്പോഴും ഇത്തരം പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ തട്ടിപ്പുകളിൽ ചെന്ന് ചാടാനുള്ള സാധ്യതകളാണ് നിങ്ങൾക്ക് മുമ്പാകെ തെളിയുന്നത്. നിങ്ങളുടെ പേരിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ആക്കി അതിലേക്ക് വ്യാജ ഉറവിടത്തിൽ നിന്ന് പണം നിക്ഷേപിക്കുക, അത് വിഡ്രോ ചെയ്യുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങളെ വലിച്ചിടാൻ ഇത്തരം സംഘങ്ങൾക്ക് കഴിയും. ഇനി നിങ്ങളുടെ പണം തട്ടിയെടുക്കാനും ഇത്തരം സംഘങ്ങൾ ശ്രമിച്ചേക്കാം. ഇതൊക്കെ പലപ്പോഴും വലിയ തട്ടിപ്പുകളിലേക്കാണ് നയിക്കുന്നത്. ഇത്തരം പരസ്യങ്ങളെ കരുതിയിരിക്കണമെന്ന് ദുബായ് പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത്തരം പരസ്യങ്ങളും സംശയകരമായിട്ടുള്ള ഇടപാടുകളും കണ്ടാൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. ദുബായ് പോലീസിന്റെ നയൻ സീറോ വൺ എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുക, കാര്യങ്ങൾ അറിയിക്കുക. ഇനി അവരുടെ ഇ ക്രൈം പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, അതിൽ രജിസ്റ്റർ ചെയ്യുക, ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്നുള്ളൊരു കാര്യം പറയുക. ദുബായ് പോലീസിനെ അത് ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരെ തട്ടിപ്പിൽ ചെന്ന് വീഴരുതെന്ന് ദുബായ് പോലീസ് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഡിസംബറിലെ വിന്റർ ഹോളിഡേയ്സും ഇനി യു എ ഇ നാഷണൽ ഡേയുമായി ബന്ധപ്പെട്ട ഒരു നീണ്ട അവധിക്കൊക്കെ സാധ്യതയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആളുകൾ ഒന്നുകിൽ നാട്ടിലേക്ക് പോവും, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഫാമിലിയൊപ്പം ട്രിപ്പിന് പോവാനൊക്കെ പ്ലാൻ ഇടുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവര് നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നാണ് ഈ മേഖലയിലുള്ളവര് ഓർമ്മപ്പെടുത്തുന്നത്. അതായത് ഡിസംബറിൽ ഈ അവധികളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട്, സീസൺ ടൈമാണ് ഓഫ് കോഴ്സ്, ടിക്കറ്റ് ചാർജുകളിൽ അൻപത് ശതമാനം വരെ വർധനവിന് സാധ്യതയുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ എന്താണ് മെച്ചമെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനം ടിക്കറ്റ് നിരക്കിൽ കുറവ് ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോ ദുബായ് ലണ്ടൻ ഏറെ ജനപ്രിയമായിട്ടുള്ള ഒരു റൂട്ടാണ്. അവിടെ ഇപ്പൊ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒരു രണ്ടായിരത്തി എണ്ണൂറ് ദിർഹത്തിന് കിട്ടുന്നത് ഡിസംബർ അടുപ്പിച്ച് അല്ലെങ്കിൽ നവംബർ അവസാനമൊക്കെ നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയാൽ മൂവായിരത്തി എണ്ണൂറ് മുതൽ നാലായിരം ദിർഹം വരെയാകും ടിക്കറ്റ് റേറ്റ്. അപ്പൊ നേരത്തെ ഈ യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യണം എന്നാണ് ഈ രംഗത്തെ ആളുകൾ ഓർമ്മപ്പെടുത്തുന്നത്. ദുബായിലെ ഷെയ്ഖ് സായിദ് റോഡിലെ ഷെയ്ഖ് സായിദ് റോഡിൽ നിന്നും മാൾ ഓഫ് the എമിറേറ്റ്സിലേക്ക് പോകുന്ന അല്ലെങ്കിൽ നേരിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പാലം ഓപ്പൺ ആയിട്ടുണ്ട്. യാത്രാ സമയം പത്ത് മിനിറ്റ് നേരത്തെ എടുക്കുമായിരുന്നെങ്കിൽ ഇപ്പൊ അത് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് തരണം ചെയ്യാവുന്ന രീതിയിലാണ് ഈ പാലം വരുന്നതോടെ കാര്യങ്ങൾ മാറുന്നത്. മണിക്കൂറിൽ തൊള്ളായിരം വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്ന പാലമാണ് ഓപ്പൺ ആയിരിക്കുന്നത്. അബുദാബി ജബലലി ആ ഒരു മേഖലയിൽ നിന്നും മാൾ ഓഫ് the എമിറേറ്റിലേക്ക് പോകുന്നവർക്കാണ് ഇത് വലിയൊരു ഗുണമാവുന്നത്. ദുബായിലെ ട്രാഫിക് തിരക്കുകളിൽ നിന്ന് വലിയ അളവിൽ ഒരു ശമനം നൽകുന്നതാണ് പാലം. കൂടുതൽ പാലങ്ങളും വികസന പ്രവർത്തനങ്ങളും ദുബായ് കേന്ദ്രീകരിച്ച് ഇനിയും ഉണ്ടാകുമെന്നും ആർ ടി എ അറിയിക്കുന്നതും എന്നിവ തികച്ചും ലോക്കലിൽ നമുക്ക് മെൻഷൻ ചെയ്യാനുണ്ട്. ഗൾഫ് തീരങ്ങളിൽ, പ്രത്യേകിച്ച് അറബിക്കടലിൽ ശക്തി എന്ന ചുഴലിക്കൊടുങ്കാറ്റ് രൂപം കൊണ്ടതും അത് ശക്തി പ്രാപിച്ചതും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിലൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ശക്തിയുടെ ഫലമായിട്ടാണ് ഇന്നലെ യു എ ഇയിൽ പല ഭാഗത്തും മഴ, നല്ല മഴ ലഭിച്ചിരുന്നത്. മസാഫിയിലൊക്കെ മഴയെ തുടർന്ന് വെള്ളം റോഡുകളിലൂടെ ഒഴുകുന്ന ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇന്നും അസ്ഥിരമായിട്ടുള്ള കാലാവസ്ഥ യു എ ഇയിൽ പലയിടങ്ങളിലും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നലെ ഓറഞ്ച് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. ശക്തമായ മഴയാണ് ഇന്നലെ പല ഭാഗത്തും പെയ്തതെന്നും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്.